കുഞ്ഞാലിക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിക്കുക എം സ്വരാജ് ആയിരിക്കുമെന്ന് സ്വരാജിന്റെ പിതാവ് പി എൻ മുരളീധരൻ നായർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് മികച്ച സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ അൻവർ ഇഫക്റ്റ് ഇല്ലെന്നും പി എൻ മുരളീധരൻ നായർ പറഞ്ഞു. ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
അദ്ദേഹത്തിന്റെ പിതാവ് ഇപ്പം ട്വന്റി ഫോറിനൊപ്പം ചേരുകയാണ്. അച്ഛാ, അപ്പം വിവരങ്ങളൊക്കെ അറിഞ്ഞു, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്. സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ അവൻ അവസരം കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ജയവും തോൽവിയും പിന്നീട്.
ഈ തെരഞ്ഞെടുപ്പ് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇതൊരു അനാവശ്യ തെരഞ്ഞ മത്സരമാണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്, അതിൻ്റെ സാഹചര്യം ഒക്കെ അച്ഛൻ എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു കാരണവുമില്ലാതെ ആ മനുഷ്യൻ രാജിവെച്ച് പോയി രണ്ട് മൂന്ന് പാർട്ടി ഉണ്ടാക്കി ഇപ്പം എവിടെയും അല്ലാതെ കിടന്ന് ഓടി നടക്കുകയാണ്. ആരും പറഞ്ഞില്ല, ആരും അതിന് ഉത്തരവാദിത്വം ഏൽക്കുന്നില്ല. തനതായ ഒരു കാരണം പുള്ളിക്ക് പറയാനുമില്ല. അപ്പോൾ അടിച്ചേൽപ്പിച്ചതാണല്ലോ. ആറേഴ് മാസം കഴിഞ്ഞാൽ ഇനിയും പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനിടയ്ക്ക് എന്തിനാ ഇത്? ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചത് തന്നെയാണ്. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്.
അപ്പം മകനാണ് മത്സര രംഗത്തേക്ക് വരുന്നത്. ഇപ്പം വിദ്യാർത്ഥി കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ സജീവമായിട്ട് നിന്നെങ്കിലും ഇപ്പം ഒരു സംസ്ഥാന നേതാ നേതാവായതിനു ശേഷം ആദ്യമായിട്ടാണ് സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അവനവൻ്റെ മണ്ണിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞാൽ അത് ജയിച്ചാലും തോറ്റാലും അഭിമാനം തന്നെയാണ്. അത് അവൻ്റെ സുഹൃത്തുക്കളാണ്, എതിരാളികൾ പോലും അവൻ്റെ സുഹൃത്തുക്കളാണ്. അവർ പോലും ഇവന് വോട്ട് ചെയ്യും. ആ ഒരു ചുറ്റുപാടാണ് അവനെ സംബന്ധിച്ച് നിലമ്പൂരിലുള്ളത്.
ഇപ്പം ഈ മത്സരത്തിൽ ഒരു ഭാഗത്ത് ആര്യാടൻ ഷൗക്കത്താണ്, മറുഭാഗത്ത് സ്വരാജാണ്, രണ്ടും നിലമ്പൂരുകാരാണ്. അപ്പം എങ്ങനെയാണ് ആ ഒരു ചിത്രത്തെ നോക്കിക്കാണുന്നത്? എതിർ സ്ഥാനാർത്ഥിയെ എങ്ങനെ നോക്കിക്കാണുന്നു?
അയാൾ വളരെ മാന്യനായൊരു മനുഷ്യനാണ്. ആരെക്കുറിച്ചും അപവാദം ഒന്നും പറയില്ല. എൻ്റെ മോനും അതുപോലെ തന്നെയാണ്. വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചും ഒരക്ഷരം പോലും പറയില്ല. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ഓരോ രണ്ട് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയമെന്ത്? എൻ്റെ മോൻ പറയാൻ പോകുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചാണ്, അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വികൃതമായ മുഖത്തെക്കുറിച്ചൊന്നുമല്ല. അതൊക്കെ അൻവറാണ് പറയുക.
നമ്മളിവിടെ വലിയ വിജയപ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്.
എനിക്ക് വിജയപ്രതീക്ഷയുണ്ട്.
ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ, നിലമ്പൂർ.